നിങ്ങൾ രാവിലെ ഒരു rogiye kanan poyal ലഭിക്കുന്ന പ്രതിഫലം എത്രയാണെന്ന് നിങ്ങൾക്കറിയോ? വൈകുന്നേരം പോയാലും കിട്ടും. എത്രയാണെന്നറിയോ? എന്നാൽ നിങ്ങളൊന്ന് കേട്ടു നോക്ക്. ഒരിക്കലും നിങ്ങൾ കേൾക്കാതെ പോകരുത്. കാരണം നിങ്ങൾ എന്തായാലും rogiye kanan പോകുമല്ലോ. അപ്പോൾ ഈ വെറുതെ കിട്ടുന്ന പ്രതിഫലം അതൊന്ന് അറിഞ്ഞിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീട്ടിലോ നമ്മുടെ അയൽവാസികളിലോ കുടുംബത്തിലോ നാട്ടുകാരിലോ സുഹൃത്തുക്കളിലോ ഒക്കെ രോഗികളായ ആളുകളുണ്ടാകും. ഒരു പക്ഷേ നമുക്കൊരു ബന്ധവുമില്ലാത്ത അറിയാത്ത ആളുകളും രോഗികളായി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. തീർച്ചയായും ഉണ്ടാകും, സാധ്യതയല്ല, രോഗികളുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. എന്നാൽ നിങ്ങൾ ആ rogiye രാവിലെ ഒന്ന് കാണാൻ പോയാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന കൂലി എത്രയാണെന്ന് നിങ്ങൾക്കറിയോ? ഇല്ലെങ്കിൽ ഇനി പഠിച്ചു വെച്ചോളൂ. നിങ്ങൾ തീർച്ചയായും ഇതറിഞ്ഞ് rogiye kanan പോകണം. ഒന്ന്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, 70,000 മലക്കുകൾ, 70,000 മലക്കുകൾ. ആരാണ് മലക്കുകളാണ് എന്ന് ആദ്യം മനസ്സിലാക്കണം. അവർ രാവിലെ പോയാൽ വൈകുന്നേരം വരെ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങൾ ഇന്ന് രാവിലെ rogiye kanan പോയി, എന്നാൽ ഇന്ന് വൈകുന്നേരം വരെ നിങ്ങൾക്ക് 70,000 മലക്കുകൾ ദുആ ചെയ്യും. ഇനി ഒരാൾ വൈകുന്നേരമാണ് കാണാൻ പോയതെങ്കിലോ, നോക്കൂ എത്ര സിമ്പിളാണ് ഒരു rogiye കണ്ടുവരിക എന്നുള്ളത്. ഒരു അല്പ മിനിറ്റുകൾ മതിയല്ലോ, കുറേ ഇരിക്കുക എന്നൊന്നുമില്ല. അവിടെ ചെല്ലുക, ഒരു ആശ്വാസം നൽകുക, തിരിച്ചു പോരാ, അത്രയേ ഉള്ളൂ. നിങ്ങൾ വൈകുന്നേരം ആണ് കാണാൻ പോകുന്നതെങ്കിൽ പിറ്റേ ദിവസം വൈകുന്നേരം ചെന്നാൽ രാവിലെ വരെ, രാത്രി കഴിഞ്ഞിട്ടുള്ള രാവിലെ വരെ അവന് വേണ്ടി 70,000 മലക്കുകൾ ദുആ ചെയ്തുകൊണ്ടിരിക്കും. എത്ര വലിയ ഭാഗ്യവാന്മാരാണ് നമ്മളല്ലേ. അള്ളാഹു എല്ലാത്തിനും കൂലി തരാമെന്ന് പറഞ്ഞ നിങ്ങളെ സ്വർഗത്തിലേക്ക് നമ്മെ കൊണ്ടുപോകാൻ എങ്ങനെയെങ്കിലും കഴിയുമോ അതിനുള്ള വഴികളൊക്കെ അള്ളാഹു തുറന്നു തന്ന എത്ര ഭാഗ്യം ചെയ്ത ആളുകളാണ്. നമുക്ക് ആ ഭാഗ്യത്തെ ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്നാലോചിക്കുക. നമ്മുടെ നാട്ടിലോ വീട്ടിലോ കുടുംബത്തിലൊക്കെ രോഗികളുണ്ടെങ്കിൽ തീർച്ചയായും അവരെ പോയി കാണണം. അള്ളാഹു നമ്മുടെ എല്ലാ രോഗങ്ങൾക്കും ശമനം നൽകട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.